ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് ആട് വളർത്തൽ കൃഷി എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആട് വളർത്തൽ കൃഷി എന്നുള്ളത് പണ്ട് കാലം മുതലേ എല്ലാ വീടുകളിലും ഓരോ ആടെങ്കിലും ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നതൊക്കെ കുറച്ച് മാറി, എല്ലാവരും ബിസിയായി, എല്ലാവർക്കും തിരക്കുകളായി. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതലും ഫാമുകളിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാട്ടിൻ പ്രദേശങ്ങളിൽ ഇന്നും നമ്മുടെ ആട് വളർത്തൽ കൃഷി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആട് വളർത്തൽ കൃഷിയിലൂടെ ആട്ടും കാഷ്ടം അല്ലെങ്കിൽ ആട്ടും പാലൊക്കെ സെയിൽ ചെയ്ത് നമുക്ക് അതിൽ നിന്നും വരുമാനം ലഭിക്കും. നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ജൈവ രീതിയിലുള്ള കൃഷികൾക്ക് യൂസ്ഫുള്ളായ ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ആട്ടും കാഷ്ടം എന്നുള്ളത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ ആട്ടും പാലായാലും നല്ല രീതിയിൽ പശുവും പാലിനേക്കാളും വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടെല്ലാം നമുക്ക് ഈ രണ്ട് രീതിയിലും ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആടിന് നല്ല പുല്ല് തീറ്റ കൊടുക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം എന്നുള്ളത്. നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ നല്ല പുഷ്ടിയുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആട് നല്ല രീതിയിൽ വളരാനും നമുക്ക് നല്ല രീതിയിലുള്ള അതിൽ നിന്ന് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുവാനും സാധിക്കും. അതുപോലെ ആട് വളർത്തൽ കൃഷി നിങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യം വേണ്ടത് നല്ലൊരു കൂടാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നല്ലൊരു കൂട് കിട്ടിയാൽ നമുക്ക് ആടിനെ വളർത്താനായാലും അല്ലെങ്കിൽ സ്ഥലമുള്ളവരാണെങ്കിൽ ആടിനെ തീറ്റാനായാലും നല്ല സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴായാലും നല്ലൊരു ഹൈറ്റിലൊരു കൂട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് സുരക്ഷിതമായി ആടുകളെ നോക്കാനും അവർക്ക് പുല്ല് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെ മറ്റൊരു വരുമാനം നേടുന്ന മാർഗങ്ങളിലൂടെയുള്ള വീഡിയോകളുമായി നമ്മൾ തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബൈ.